യൂട്യൂബിലിടുമ്പളേ എത്ര പേര് കാണുന്നുള്ളത് നോക്കണേ.
ആ ആ അതൊക്കെ കാണും. പരൽ മുല്ലക്കാടുണർന്നു, പാർമുളം കൂട്ടിലെ കാറ്റുണർന്നു. ഇതിലാണോ ട്രെയിനൊക്കെ? ഇതാ ട്രെയിന്, ഇതാ ട്രെയിന്. നമുക്ക് ഇതിൽ പോവാം. ഇതാണ് നമ്മുടെ ടീം കേട്ടോ. ഇന്നത്തെ ഇന്നൊരു മലയാളി കൂട്ടായ്മയാണ്. ഹലോ,
ഇതല്ല സംഭവം, ഇതാ വേറെ ഫോട്ടോ വന്നേക്കുന്നു.
ഇത് വീഡിയോ ആണ്, പക്ഷെ നമുക്ക് കട്ട് ചെയ്ത് ഫോട്ടോ ആക്കി എടുക്കാം.
ആ വീഡിയോ അല്ലേ?
ആ, നിങ്ങൾ എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ എടുക്കാം കേട്ടോ. ഇല്ലില്ല, ആൾക്കാർ വല്ലതും വിൽക്കാനുള്ള അമ്മച്ചിമാർ വല്ലതും ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. എന്തായി, നിങ്ങൾ മാങ്ങാത്ത് നിൽക്കണോ?
ഓക്കെ, നമുക്ക് തുടങ്ങാം.
കോട്ട് പുറകിൽ അവിടെ
അവിടെയാ. അപ്പൊ അവിടുന്ന് പിന്നെയും മുന്നോട്ട് വരണം.
ഗേറ്റ് വരാൻ പറ.
അവിടുന്ന് ചിൽഡ്രൻസ് പാർക്കിന്റെ അവിടേക്ക്
ചിൽഡ്രൻസ് പാർക്ക് ലെഫ്റ്റ് സൈഡ്, റൈറ്റിൽ കയറാൻ പറ്റും.
അവിടുന്ന് വരുന്നത്.
അവിടെ വന്നിട്ട്
അവിടെ എല്ലാവരും വരും. പാർക്കിംഗ് അവിടെയാണ്.
അല്ല, ഇത് കഴിഞ്ഞിട്ട് വിളിക്കാം. ഒരു മിനിറ്റ്, ഇത് കഴിഞ്ഞിട്ട് വിളിക്കാം. കോളിലാണോ? കോളായോ? ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ആ ലോകം മുഴുവൻ സുഖം പകരാന്നുള്ളൊരു പാട്ട്. ഓക്കെ, എല്ലാവർക്കും അറിയാവുന്ന പാട്ട്. നാല് നമ്മളെല്ലാവരും പാടണം, എല്ലാവരും പാടണം കേട്ടോ. അധികം സൗണ്ടൊന്നും വേണ്ട, ബഹളമാക്കണ്ട.
പിടിച്ചോളൂ. ഇങ്ങനെ റൗണ്ട് നടുവിൽ നിന്നിട്ട് ഇങ്ങനെ പിടിച്ചോ. അപ്പം നമ്മളും കിട്ടും.
ലോകം മുഴുവൻ സുഖം പകരാന സ്നേഹദീപമേ മിഴി തുറക്കൂ. ലോകം മുഴുവൻ പകരാന സ്നേഹദീപമേ മിഴി തുറക്കൂ.
സുഖം
നിവാരണ കനിവിന്നുറവേ നടുവിൽ തെളിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാന സ്നേഹദീപമേ മിഴി തുറക്കൂ.
ഇങ്ങനെ ജനങ്ങൾ ഇങ്ങനെ നടന്നാൽ
എല്ലാം കിട്ടുന്നുണ്ട്.
ആരും ഇരിക്കുന്നില്ല, ഒരു മിനിറ്റ്.
ബിന്ദു
അല്ലേ? അപ്പൊ അത് കേന്ദ്രം. അപ്പോ ബിന്ദു മാഡത്തിന്റെ ഒരു സ്വാഗത ആശംസ കൂടിയിട്ട് നമുക്ക് ഈ പരിപാടി ആരംഭിക്കാം.
എന്താ പേരെഴുതാത്ത?
ജൂണല്ലല്ലോ. മലപ്പുറത്ത് ഒരു വലിയൊരു കല്യാണത്തിന് എല്ലാവരും കൂടി ആ കല്യാണത്തിന് എല്ലാവരും പങ്കെടുക്കുന്നു.
ഇത്രയും പിള്ളേരുള്ളപ്പോ മോശമല്ല, ഇത്രയും വലിയ കാരണവന്മാര് കട്ടി.
അല്ലേ, നിങ്ങളുടെ വയസ്സ് വരെ നിങ്ങൾ തന്നെ കട്ട് ചെയ്യണം.
ഞാൻ പറഞ്ഞല്ലോ, ഓൾറെഡി ഞാൻ പറഞ്ഞു.
ആയില്ലേ? ഓക്കെ, റെഡിയല്ലേ?
ആ.
ഒരു ഓക്കെ, റെഡിയല്ലേ? അപ്പൊ എടുത്തോളൂ. ഏ പാട്ടൊന്നും വെക്കണ്ട, നമുക്കങ്ങ് പാടില്ല.
Happy birthday to you. Happy birthday to you. Happy birthday to you, dear.
Happy birthday to you. മക്കള് ഓരോ ഓരോ പീസ് എടുത്ത് അങ്കിൾമാർക്കും മുത്തശ്ശിമാർക്കും കൊടുക്കും. ഇവിടെ
കൊളസ്ട്രോൾ ഉണ്ട്.
അത് ഞാനറിയില്ല. എന്റെ
ചോക്ലേറ്റ് എടുത്ത് എല്ലാരെയും കയ്യിലെടുക്കുന്ന ശബ്ദം.
ഒരു കാര്യം ചെയ്യാം.
രാഗിണിയൻ മാനസത്തിൽ രാഗവേദന മഞ്ജരി രാക്കുയിലിൻ രാജസദസ്സിൽ രാഗമാലിക മാധുരി. ഓക്കെ, രണ്ടുപേരെ പാടാം.
നിങ്ങൾ നന്നായി, പക്ഷെ
നന്നായി.
വാ, പൊളി.
ഒന്നാം ക്ലാസ്സിൽ അഡ്മിഷൻ എടുത്ത ഒരു കുട്ടീനെ വലിയ അപ്പ കൊണ്ടാക്കുന്നതാണ്. അതാണ് ഗുരു കവിതയുടെ പേര് നാസർ നീലചന്ദ്ര. അക്ഷരശാലയിലെ കറുത്ത പ്രതലത്തിൽ ആദ്യമായി അവർ കുറിച്ചു ആ അമ്മ, പിന്നെ ഈ ഇലകളും ഈച്ചകളും പൂയിൽ ഉയർച്ചകളും കണ്ടു കാണാത്ത ലോകത്തെ കാര്യങ്ങളെത്രയും പറഞ്ഞു പഠിപ്പിച്ച ഗുരുവിന് പ്രണാമം. കാണാത്ത ലോകത്തെ കാര്യങ്ങളത്രയും പറഞ്ഞു പഠിപ്പിച്ച ഗുരുവിനു പ്രണാമം. ഒഴിഞ്ഞുപോയ കാലമത്രയും ഓർമ്മകൾ കൂട്ടിയും കീറ്റും നിങ്ങളിൽ ചുറ്റുന്ന ഗ്രഹണമായിരുന്നു ഞാൻ. ഇന്ന് അപ്പൂപ്പനാം ഞാൻ അക്ഷരശാലയിലെ പേരക്കുട്ടിക്കായൊരുക്കിയ പച്ചബോർഡിൽ എയും ബിയും കണ്ടു നിർവീപ്പിടത്തു.
മേഘത്തണലായി ഇരുളിൽ സ്നേഹനാളമായി സീനായ് മാമല മുകളിൽ നീ നീതി പ്രമാണങ്ങൾ പകർന്നേകി. ചെങ്കടലിൽ നീ എന്നു പാത തെളിച്ചു, മരുവിൽ മകൾക്കു മഞ്ഞ പൊഴിച്ചു. എരിവെയിലിൽ മേഘത്തണലായി ഇരുളിൽ സ്നേഹനാളമായി സീനായ് മാമല മുകളിൽ നീ നീതി പ്രമാണങ്ങൾ പകർന്നേകി. നാഥനായി വാഴുമേക ദൈവം.
സത്യദൈവമാർഗമാണു ദൈവം. സത്യനായി ഭൂമിയിൽ പിറന്നു സ്നേഹദൈവം, നിത്യജീവനേകിടുന്നു ദൈവം. മായാതെ മക്ക മനസ്സിൽ നിൽപ്പൂ. ആയിരം കാത മകലയാണെങ്കിലും മായാതെ മക്ക മനസ്സിൽ നിൽപ്പൂ. ലക്ഷങ്ങളെത്തി നമിക്കും മദീന, അക്ഷയ ജ്യോതിസിൻ പുണ്യതീർത്ഥം മഹാമാമലയുടെ ചോട്ടിൽ സാഫല്യം നേടി തേടിയോരെല്ലാം, സാഫല്യം നേടി തേടിയോരെല്ലാം. തിരുനബിയുര ചെയ്ത സാരോപദേശങ്ങൾ അരുളട്ടിഹ പരാനുഗ്രഹങ്ങൾ എന്നെ പുണരുന്ന എന്നെ പുണരുന്ന പൂനിലാവേ, പുണ്യറസൂലിൻ തിരുമൊഴിയേ, നിന്റെ കറകൾ കഴുകിടട്ടെ. ആയിരം കാത മകലയാണെങ്കിലും മായാതെ മക്ക മനസ്സിൽ നിൽക്കൂ. ലക്ഷങ്ങളെത്തി നമിക്കും മദീന, അക്ഷയ ജ്യോതിസിൻ പുണ്യതീർത്ഥം സഭാമാർവാമലയുടെ ചോട്ടിൽ സാഫല്യം നേടി തേടിയോരെല്ലാം, സാഫല്യം നേടി തേടിയോരെല്ലാം.
രാധതൻ പ്രേമത്തോടാണോ
കൃഷ്ണ
ഞാൻ പാടും ഗീതത്തോടാണ് പറയൂ.
കൊടുത്ത് പാടിക്കോ.
കാനനവാസ
കലിയുഗ വരദ
കാൽത്തളിരിണ കൈ തൊഴുന്നേ, നിൻ കാൽത്തളിരിണ കൈ തൊഴുന്നേ, നിൻ കേശാദിപാദം തൊഴുന്നേ. കാനനവാസ
കലിയുഗ
വരദ, കാനനവാസ
കലിയുഗ വരദ
തളിരീണ കൈ തൊഴുന്നേ, നിൻ കാൽ തളിരീണ കൈ തൊഴുന്നേ, നിൻ കേസാദിപാദം തൊഴുന്നേ. അടുത്ത പ്രാവശ്യം വരുമ്പോൾ പാട്ട് പാടി.
എല്ലാ മനസ്സുകളുടെ പ്രണയക്കുളിരും കാറ്റുള്ളൊരു പെണ്ണും മറിയത്തൊളി കണ്ണും കളിയൂഞ്ഞാടാ.
അതിനില്ല മനസ്സുകളുടെ പ്രണയക്കുളിരും.
ആയി കാത്തിരുന്നു നിന്നെ ഞാൻ,
എന്നിൽ നിന്നും
പറന്നു വന്നൊരു പൈങ്കിളി മലർത്തെങ്കിളി, പൈങ്കിളി മലർത്തെങ്കിളി,
ആയിരം
കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ,
എന്നിൽ നിന്നും
പറന്നകന്നൊരു പൈങ്കിളി മലർത്തെങ്കിളി, പൈങ്കിളി മലർത്തെങ്കിളി.
മഞ്ഞു വീണതറിഞ്ഞില്ല
പൈങ്കിളി
മലത്തെങ്കിളി, വെയിൽ വന്നു പോയതറിഞ്ഞില്ല
പൈങ്കിളി മലർത്തെങ്കിളി,
മഞ്ഞു വീണതറിഞ്ഞില്ല, വെയിൽ വന്നു പോയതറിഞ്ഞില്ല.
ഓമനേ
നീ വരും നാടുമെണ്ണിയിരുന്നു ഞാൻ. പൈങ്കിളി മലത്തെങ്കിളി, വന്നു നീ വന്നു നിന്നു നീ എന്റെ ജന്മസാഫല്യമേ.
വന്നു നീ വന്നു നിന്നു നീ എന്റെ
ജന്മസാഫല്യം. കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലത്തെങ്കിളി, പൈങ്കിളി മലത്തെങ്കിളി. തെന്നലും മകളെകിയോ
കുഞ്ഞു തുമ്പി തമ്പുരുമിട്ടിയോ
ഉള്ളിലെ മാമയിൽ.
പാട്ട് നല്ല പാട്ടാ, പാടിയത് പക്ഷേ
അത് വേണ്ട, അത്ര വേണ്ട പാവം.
എന്ത് കൊടുത്താലും നെഗറ്റീവ്.
അല്ല, അല്ല, ഞാൻ പറയട്ടെ.
ആ ചോദ്യത്തിന് ആവശ്യമില്ലായിരുന്നു.
ഒരു മിനിറ്റ്, അല്ല, ഇദ്ദേഹം ഇദ്ദേഹം അതെങ്കിലും ചെയ്ത് ഞാൻ ചെയ്തു എന്നാ പറഞ്ഞ അവരുടെ ഇരുത്താനാ.
അയ്യോ,
ആ പുറകിലിരിക്കുന്ന കാണൂല.
ഏ സുഖോട്ടാ,
അഞ്ചനെ കാണില്ല.
ജയ്സേട്ടാ, ഇതാ ഇദ്ദേഹം
പരൽ മുല്ലക്കാടുണർന്നു, പാഴ്മൂളം കൂട്ടിലെ കാറ്റുണർന്നു, താമരപ്പൂങ്കൊടി തങ്കച്ചിറകിൽ ചിലമ്പൊലി നീ മാത്രം, ഉറക്കമെന്തേ പിണക്കമെന്തേ, പാതിര പുള്ളുണർന്നു പരൽ മുല്ലക്കാടുണർന്നു, പഴമുളം കൂട്ടിലെ കാറ്റുണർന്നു, ചന്ദനജാലകം തുറക്കൂ നിൻ ചെമ്പകപ്പൂമുഖം വിടർത്തു, നാണത്തിൽ നീ തിരികൊളുത്തു ഈ നാട്ടുമാൻ ചോട്ടിൽ വന്നിരിക്കൂ, അഴകൊഴിയും മിഴികളുമായി കുളിരണിയും മൊഴികളുമായി ഒരു മാത്ര എന്നെയും ക്ഷണിക്കൂ, ഈ രാത്രി ഞാൻ മാത്രമായി. പാതിര പുള്ളുണർന്നു പരൽ മുല്ലക്കാടുണർന്നു, വാഴ്മൂളം കൂട്ടിലെ കാറ്റുണർന്നു, അഞ്ജനക്കാ.
ആവശ്യത്തിന് വീട്ടിൽ പോകാൻ വന്നാ കേട്ടോ, ഓർക്കണേ.
ഓക്കെ. അയ്യോ ഞാനില്ല.
യൂട്യൂബിൽ ഇടുമ്പോഴേ എത്ര പേര് കാണുന്നുള്ളത് നോക്കണേ.
ആ ആ അതൊക്കെ കാണാം.
ഓക്കെ
പാതിരപ്പുള്ളുണർന്നു പരൽ മുല്ലക്കായുണർന്നു, വാഴ്മൂളം കൂട്ടിലെ കാറ്റുണർന്നു.
കൊന്നും ഉണ്ണിമായ എന്നൊക്കെ ഗ്രൂപ്പുകളെ വിളിച്ച് ആ ഒരു പേരിൽ അറിയപ്പെടുന്ന ഒരു ചേച്ചി. പുള്ളിക്കാരിയുടെ ഈ ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ടുള്ള കഷ്ടപ്പാട് നമുക്കറിയാം. എന്ന് വെച്ചാൽ എന്ത് കാര്യങ്ങളിലാണെങ്കിലും ഈ ഗ്രൂപ്പിലൊക്കെ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ സെപ്പറേറ്റ് ആണെങ്കിലും ഇപ്പം എന്നെ ആണെങ്കിലും ജേസൺ ഭായിനെ ആണെങ്കിലും വിളിച്ച് പറയും, ആൾക്കാർ വരുമോ, ഞാൻ പേഴ്സണലായിട്ട് വിളിച്ചിരുന്നപ്പോൾ ഞാൻ.
നിങ്ങൾ നിങ്ങൾ ഇങ്ങനെ നടക്കാം, ഇങ്ങനെ ഇങ്ങനെ വരുന്നവര് അതൊന്നും കുഴപ്പമില്ല, അതിന്റെ ഭാഗമല്ലേ ജ്യൂസൊക്കെ.
അതൊക്കെ വേണം, ഞാനത് മറന്നുപോയി. അത് കുഴപ്പമില്ല കുഴപ്പമില്ല.
Tata bye tata bye. Okay, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, കുഴപ്പമില്ല. ഇതാണ് നമ്മുടെ പാർക്ക്.